Unique Times, Premium Business Lifestyle Magazine.
എന്തുകൊണ്ടൊരു പ്രണയം കാര്യങ്ങളൊന്നും ആ, കല്യാണത്തിലേക്ക് എത്തിയില്ല?
വന്നില്ല. പ്രണയിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു, പ്രണയിച്ചിട്ടുണ്ട്, പ്രണയിച്ചവരൊക്കെ തേച്ചിട്ടും പോയിട്ടുണ്ട്,
ഉം. <laughs>
അതിഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല നമുക്ക്.
ഏ.
അല്ല, പറയുന്നതിന് മടിയൊന്നുമില്ല. ഞാൻ പ്രണയിച്ചിട്ടുണ്ട്, പ്രണയിക്കാത്തവരാരും ഇല്ല, എല്ലാവരും പ്രണയിക്കുമല്ലോ.
ഉം. ആരുമില്ല. അതെ അതെ അതെ.
പക്ഷെ നമ്മൾ ആദ്യത്തെ പ്രണയം ഒരിക്കലും നടക്കൂല എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ എറണാകുളത്ത് വന്നപ്പോൾ പ്രേമിച്ചു, പ്രേമിച്ച് കല്യാണം കഴിക്കാൻ പറ്റില്ല.
ഉം, ഉം. ഉം.
കല്യാണം കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ കല്യാണം കഴിക്കാൻ പറ്റിയില്ല.
ഉം.
പിന്നെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ തിരക്കായി, ബിസിയായി, മാറി മാറിപ്പോയി, പിന്നെ ചിന്തകളില്ല, പ്രണയത്തെക്കുറിച്ചുള്ള ചിന്തയൊക്കെ പോയി.
ആ. ഉം. ഉം.
പിന്നെ കല്യാണം കഴിക്കണം എന്നുള്ള സമയമായപ്പം എല്ലാവരും എൻ്റെ കൂടെ ഉള്ളവരൊക്കെ കെട്ടിപ്പോയി, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് എന്നാൽ കെട്ടിയേക്കാന്ന് വിചാരിച്ച്.
ഉം. എന്നാ പിന്നെ നമ്മളായിട്ട് എന്തിനാ ബാക്കി വെക്കുന്നെ അല്ലേ?
അല്ല, മമ്മി ഇങ്ങനെ കിടന്ന് പ്രഷർ കയറി പ്രഷർ കയറി കല്യാണം കഴിക്കാത്ത എന്നുള്ള ഒരു ചിന്ത.
ആ. ആ ആ.
പിന്നെ കലാകാരന്മാർക്ക് പെണ്ണ് കിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെയൊക്കെ ആയപ്പം അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരാണ് ശരിക്കും മാട്രിമോണിയിൽ അരുണും മനീഷ് എന്ന് പറഞ്ഞ രണ്ടുപേരുണ്ട്.
ഉം. ഉം ഉം.
അവന്മാരാണ് എൻ്റെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാനാന്നുള്ള വ്യാജേന എല്ലാവർക്കും അങ്ങ് അയക്കാൻ തുടങ്ങി.
ഉം ഉം. ആ.
അങ്ങ് മുതൽ ഹൈ ക്ലാസ് മുതൽ ഏറ്റവും താഴെയുള്ളവരൊക്കെ അയക്കാൻ തുടങ്ങി, ആരെ കിട്ടിയാലും മതി എന്നുള്ള രീതി.
ആ ആ. ആ.
അങ്ങനെ അയച്ചയച്ചയച്ചയച്ച് കുറേ പേര് റിജക്റ്റ്, കുറേ പേര് ഇയാളോ എന്നൊക്കെ ചോദിച്ച മെസ്സേജ്.
ഉം ഉം.
എൻ്റെ ഫോട്ടോ കാണുമ്പോൾ ഞെട്ടൂല്ലോ. ഒന്ന് അന്ന് സീരിയലൊക്കെ കത്തിയിരിക്കുകയല്ലേ, പിന്നെ ബ്ലാക്ക് മെയിലിംഗ് ആന്നൊക്കെ പറഞ്ഞ് കുറേ പേരെ റിജക്റ്റ് ചെയ്തു, ഇത് ആളുടെ ഫോട്ടോ വെച്ചിട്ട് വേറെ ആൾ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു.
സീരിയല് ആ അതന്നെ. ആ ആ ആ ഓക്കെ. ഉം ഉം.
ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷെ അങ്ങനെ ഒരു ദിവസം ഒരു മെസ്സേജ് വന്നു തിരിച്ച്, ജോസ്നയുടെ മെസ്സേജ്.
ഉം ഉം. ആ.
അപ്പോൾ ഡൽഹി ഇന്ന ഹോസ്പിറ്റലിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, ചേട്ടൻ തന്നെ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതാന്ന് പറഞ്ഞു.
ആ ആ.
അപ്പോൾ അത് അവളല്ല അയച്ചത്, അവളുടെ കൂട്ടുകാരി അയച്ചതാണ്.
ഓ ഓ.
അവിടെ കൂട്ടുകാരിയാണ് ഇവിടെ സൗമ്യ എന്ന് പറഞ്ഞ കൂട്ടുകാരി.
ആ.
അപ്പോൾ ഇവർ തിരിച്ച് അത് ആൾ തന്നെയാണ് എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പം നമ്പർ തരാൻ പറഞ്ഞു.
ഉം.
നമ്പർ തന്നപ്പം അതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു ബ്രദറുണ്ട് അവിടെ, ജോഷി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
ജോഷിയോട് ഞാൻ പറഞ്ഞു, എടാ നീ ഒന്ന് പോയി കാണും, കുഴപ്പമില്ലാത്തതാണ്, നമുക്ക് നോക്കാം, ആലോചിക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇവൾ ഈ നെറ്റിലിട്ടേക്കുന്ന ഫോട്ടോ ഒരു പഴയ ഫോട്ടോ ആയിരുന്നു, ഒരു ഇത് സ്കൂളിൽ ചാരിയിരിക്കുന്ന ഒരു ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചത് ഏത് പെൺകുട്ടിയാണിത്, ആ എന്തെങ്കിലും ആട്ടെ കാണാൻ പറയാമെന്ന് പറഞ്ഞു.
ഉം. ആ.
അങ്ങനെ ഞാൻ ഇവനെ വിട്ടു.
ഉം.
അപ്പം വിളിച്ചിട്ട് പോയി കണ്ടിങ്ങനെ ജിൻഡോയുടെ ബ്രദറാണ്, അങ്ങനെ ഇതേ ചാരിട്ട് അതുണ്ട്.
എങ്ങനെ നിക്കുന്നു ഒന്നൂടെ കാണ
ആ ഫോട്ടോ എപ്പോഴും ചേർത്ത് എന്നും കളിയാക്കും അവളെ, അവളുടെ ഒരു ഫോട്ടോ ഉണ്ട്. അങ്ങനെ ഞാൻ ജോഷീനെ വിട്ടു. ജോഷി പോയി കണ്ടു. ജോഷി എന്നെ വിളിച്ചു, എടാ കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ്, നാട്ടിൻപുറത്തുകാരിയാണ്, നമുക്ക് പറ്റുന്നുണ്ട്, സംസാരിക്കുമ്പോൾ ഒക്കെ ഓക്കെയാണ്, അങ്ങനെ നിങ്ങൾ തമ്മിലും സംസാരിച്ച് നോക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ ഇപ്പോൾ ഇവന്മാരത് ഓക്കെ ആക്കി, ഇവന്മാർ മമ്മിക്ക് ഇതായി.
ഉം.
അപ്പം ഞാൻ ഫോൺ നമ്പർ മേടിച്ച് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു.
ഉം.
സംസാരിച്ച് കഴിഞ്ഞപ്പം പിന്നെ വീട്ടുകാർ വന്ന് കാണാമെന്ന് പറഞ്ഞു.
ഉം.
കലാകാരനാണ്, സൂക്ഷിക്കണം, അല്ല സൂക്ഷിക്കണം കലാകാ അപ്പം പറഞ്ഞു എന്ന് അവളോട് പപ്പ.
എന്നുള്ളൊരു ഒറ്റ കുറവ് മാത്രം അല്ലേ? ആ ഓ. ഉം.
പിന്നെയാണ് പപ്പയും കലാകാരനാണെന്ന് ഞാൻ അറിയുന്നത്. പപ്പ തബലിസ്റ്റാണ്. പപ്പയ്ക്ക് ഉള്ളിലൊരു സാധനം കിടപ്പുണ്ടായിരുന്നു, ഞാൻ കറക്റ്റാണ് വന്ന് ചാടിയത്. പക്ഷെ ഭയങ്കര സ്നേഹം കേട്ടോ. ഇപ്പം ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്.
ഉം ഉം.
എനിക്ക് അവളുടെ ഒറ്റ കാര്യം, അവളുടെ മനസ്സാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം നമുക്ക് എന്താ പറയുക, സപ്പോർട്ടിങ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
അതെ.
നമ്മളെന്ത് നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മുടെ കൂടെ നിൽക്കുക, നമുക്കൊരു അവൾക്കൊരു പ്രശ്നം വന്നാൽ നമുക്ക് നിൽക്കാൻ പറ്റുക. പിന്നെ നമ്മുടെ ഈ ഭാഗത്തേക്ക് അവൾ തിരിഞ്ഞു നോക്കൂല. ഏത് അപ്പം അതാണ് ജോസ്നയാണ് ഭാര്യ, മമ്മി മേരി, പിന്നെ ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്.
ഉം.
അങ്ങനെ ഒരു സന്തുഷ്ട കുടുംബം, കുഴപ്പമില്ലാണ്ട് പോണു.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ, സന്തോഷായിട്ടിരിക്കട്ടെ.
അതെ, കുഴപ്പമില്ല.